എല്ലാ പ്ലസ് വൺ പഠിതാക്കൾക്കും ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് നമ്മൾ നമ്മുടെ പ്ലസ് വൺ തുല്യത ഇംഗ്ലീഷിലെ second chapter A Poor Woman Learns to Write Learns to Write എന്നുള്ള ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നു. A Poor Woman Learn to Write എന്നുള്ള ചാപ്റ്ററാണ്, ലേൺ ആണ്. A Poor Woman Learn to Write. നമ്മളിതിൻ്റെ മുന്നേ പ്ലസ് വൺ തുല്യത ഇംഗ്ലീഷിൻ്റെ രണ്ടോ മൂന്നോ ക്ലാസ്സുകളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം ഷെയർ ചെയ്യാം. അതും കൂടെ എന്ത് ചെയ്യണം, ചേർത്ത് പഠിച്ചോളണം. വളരെ വളരെ ലളിതമായിട്ട് ഏറ്റവും എളുപ്പത്തിലാണ് നമ്മളിതിൻ്റെ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഈ പാഠത്തിൻ്റെ ഈ പോയത്തിൻ്റെ എന്താണ് കണ്ടൻറ്റ് ഏറ്റവും ലളിതമായിട്ടുള്ള ഏറ്റവും എളുപ്പ എളുപ്പമായ രീതിയിൽ എങ്ങനെ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. A Poor Woman Learn to Write ആണ്. എ പുവർ വുമൺ പറഞ്ഞാൽ എന്താ പറയുക, ഒരു സാധുവായ സ്ത്രീ, ഒരു പാവപ്പെട്ട വുമൺ സ്ത്രീ, ലേൺ ടു റൈറ്റ്, ലേൺ ടു പറഞ്ഞാൽ പഠിക്കുക, എന്ത് പഠിക്കുക, ടു റൈറ്റ്, ഒരു പാവപ്പെട്ട സ്ത്രീ എഴുതാൻ പഠിക്കുന്നു. ഇതാണ് പാഠത്തിൻ്റെ, നമ്മുടെ പോയത്തിൻ്റെ പേര് അങ്ങനെയാണ്, A Poor Woman Learn to Write. ആ ലേൺ എന്നുണ്ട് അവിടെ, ലേൺ എന്നാണ്. നമ്മുടെ ഹെഡിങ്ങിൽ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, നിങ്ങൾ തിരുത്തി പഠിക്കണം. ലേൺ ആണ് അവിടെ, learn learn to write, A Poor Woman Learn to Write. തുടങ്ങാം. A Poor Woman Learn to Write is a poem by Margaret Atwood ആണ്. മാർഗരറ്റ് അറ്റ്വുഡാണ് ഈ കവിത എഴുതിയിരിക്കുന്നതാണ്. അത് നമ്മൾ കവിയെയും കവിത കവയിത്രിയെയും അതുപോലെ കവിതയെയും പരിചയപ്പെടുത്തുകയാണ്. A Poor Woman Learn to Write is a poem by Margaret അറ്റ്വുഡാണ്. ഈ മാർഗരറ്റ് അറ്റ്വുഡ് എന്ന എന്നവരാണ് ഈ A po A Poor Woman Learn to Write എന്ന കവിത എഴുതിയിരിക്കുന്നതെന്നാണ്. ഒരു പാവപ്പെട്ട സ്ത്രീ എഴുതാൻ പഠിക്കുന്നു എന്നുള്ള പോയ എന്നുള്ള കവിത മാർഗരറ്റ് അറ്റ്വുഡിൻ്റെതാണെന്നാണ് ആദ്യത്തെ ലൈൻ. അപ്പോൾ A Poor Woman Learn to Write is a poem by Margaret Atwood. A Poor Woman Learn to Write is a poem by Margaret Atwood. A Poor Woman Learn to Write എന്നുള്ള പോയം എന്നുള്ള കവിത ബൈ മാർഗരറ്റ് അറ്റ്വുഡ്. ആരുടേതാണ്? മാർഗരറ്റ് അറ്റ്വുഡിൻ്റേതാണെന്നാണ് ആദ്യം. അവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് കവിയെയും കവിതയെയും പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. സെക്കൻഡ് സെൻറ്റൻസ് നോക്കൂ. This poem reflects how a poor woman learns to write and achieve.
ലിബറേഷൻ ഓവർ ഇഗ്നോറൻസ് ആണ്. Liberation over ignorance. This poem reflects, ഈ പോയം നമുക്ക് പറഞ്ഞു തരുന്നു അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കുന്നു. റിഫ്ലക്ഷൻ നമ്മുടെ പറഞ്ഞു തരുന്നു നമുക്ക് അർത്ഥം വെക്കാം. ഈ പോയം നമുക്ക് പറഞ്ഞു തരും. എന്താ പറഞ്ഞു തരുന്നത്? How a poor woman learns to write and, എങ്ങനെയാണ് ഒരു സാധുവായ സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീ എഴുതാൻ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ കവിത പറഞ്ഞു തരുന്നു. അതോടൊപ്പം and achieve liberation over ignorance. Over ignorance എന്ന് പറഞ്ഞാൽ വിവരമില്ലായ്മയാണ്. അപ്പോൾ ആ വിവരമില്ലായ്മ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടിയെടുക്കുക, വിവരമില്ലായ്മയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നർത്ഥം. ഇഗ് അച്ചീവ് പറഞ്ഞാൽ നേടിയെടുക്കുക എന്നർത്ഥം, ലിബറേഷൻ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം എന്നർത്ഥം. ഇവിടെ ഓവർ ഇഗ്നോറൻസ് പറഞ്ഞാൽ വിവരമില്ലായ്മയാണ്. അപ്പോൾ തന്റെ വിവരമില്ലായ്മയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുക. വിവരമില്ലായ്മയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വിവരം ഇല്ലായ്മയുള്ള അവസ്ഥ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. തന്റെ വിവരമില്ലായ്മ എന്നുള്ള അവസ്ഥ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഒരു സ്ത്രീ ശ്രമിക്കുന്നതും, അല്ലെങ്കിൽ ലേൺസ് ടു റൈറ്റ്, ഒരു how a poor woman learn to write ആണ്. എങ്ങനെയാണ് ഒരു പാവപ്പെട്ട സാധുവായ സ്ത്രീ എഴുതാൻ പഠിക്കുന്നതെന്നും പിന്നെ തന്റെ വിവരമില്ലായ്മയിൽ നിന്ന് എങ്ങനെ സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നുമാണ് എന്ത് ചെയ്യുന്നത്. അതോടൊപ്പം ഡാർക്ക്നെസ് ആൻഡ് ഇല്ലിറ്ററസി, തന്റെ ഇരുട്ട്, അറിവില്ലായ്മ എന്നുള്ള ഇരുട്ടിൽ നിന്നും, അതുപോലെ ഇല്ലിറ്ററസി നിരക്ഷരത, തന്റെ നിരക്ഷരത, അതുപോലെ ഡാർക്ക്നെസ്, ഡാർക്ക്നെസ് പറഞ്ഞാൽ ഇരുട്ടാണ്. ഇത് ഇതിൽ നിന്നൊക്കെ ഇതൊക്കെ എങ്ങനെ എന്ത് ഇല്ലാണ്ടാക്കുക എന്നുള്ള എന്ത് ചെയ്യുന്നത് ഈ ഈ കവിതയിൽ നിന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു തരുന്നു എന്നുള്ളതാണ്. This poem reflects how a poor woman learn to write and achieve liberation over ignorance, darkness and illiteracy. അതാണ് സെൻറ്റൻസ്. ഈ കവിത പ്രതിഫലിപ്പിക്കുന്നു അല്ലെങ്കിൽ പറഞ്ഞു തരുന്നു. റിഫ്ലക്ട്സ് എന്ന് പറഞ്ഞാൽ പ്രതിഫലിക്കുക അല്ലെങ്കിൽ പറഞ്ഞു തരിക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഈ കവിത എന്താ പറഞ്ഞു തരുന്നത് നമുക്ക്? How a poor woman learns to write. മൂന്ന് കാര്യം നമുക്ക് ഈ കവിത പറഞ്ഞു തരുന്നു. ഒന്നാമത്തെ കാര്യം how a poor woman learns to write, എങ്ങനെയാണ് ഒരു പാവപ്പെട്ട സ്ത്രീ എഴുതാൻ പഠിക്കുന്നത് എന്നുള്ള എന്നുള്ളതും, and achieve liberation over ignorance, വിവരമില്ലായ്മ എങ്ങനെ മറികടക്കാം. വിവ ഓവർ ഇഗ്നോറൻസ് പറഞ്ഞാൽ എന്താണ്? വിവരമില്ലായ്മയിൽ നിന്ന് മറികടക്കുക ഉദ്ദേശിക്കുന്നത് എങ്ങനെ? ലിബറേഷൻ അച്ചീവ് ഉദ്ദേശിച്ചത്. അതിന് അതിന്റെ മീനിങ് എന്താണ്? വിവരമില്ലായ്മയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കുക. അച്ചീവ്, അച്ചീവ് പറഞ്ഞാൽ നേടിയെടുക്കുക. എന്ത് നേടിയെടുക്കുക? ലിബറേഷൻ, സ്വാതന്ത്ര്യം. എന്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കേണ്ടത്? ഓവർ ഇഗ്നോറൻസ്, തന്റെ വിവരമില്ലായ്മയിൽ നിന്ന്, വിവരമില്ലായ്മയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനെ കുറിച്ചും, എന്നിട്ട് നേരത്തെ പറഞ്ഞത് എങ്ങനെ എഴുതാൻ പഠിക്കുന്നതിനെ കുറിച്ച് എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു, അടുത്തൊന്നുകൂടെ ഉള്ളൂ. ഡാർക്ക്നെസ് ആൻഡ് ഇല്ലിറ്ററസി എന്താണ്? ഇരുട്ട്, ഇരുട്ടും തന്റെ നിരക്ഷരതയും എങ്ങനെ മറികടക്കാം. ഡാർക്ക്നെസ് ആൻഡ് ഇല്ലിറ്ററസി, ഇത് തന്റെ ഇരുട്ട്, അറിവില്ലായ്മ എന്നുള്ള ഇരുട്ടാണ് ഉദ്ദേശിക്കുന്നത്. ആ ഇരുട്ടിൽ നിന്നും അതുപോലെ ഇല്ലിറ്ററസി, നിരക്ഷരതയിൽ നിന്നൊക്കെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, ഈ പോയം പറഞ്ഞു തരുന്നത്. This poem reflects. Third sentence നോക്കൂ. This poem narrates the tension and fear of a woman. This poem narrates narrates the tension and fear of a woman. ഈ കവിത നരേറ്റേഴ്സ് പറഞ്ഞാൽ പറഞ്ഞു തരുന്നു. എന്ത് പറഞ്ഞു തരുന്നത്? The tension and fear of a woman. ഒരു സ്ത്രീയുടെ പേടിയും വിഷമമൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു, പറഞ്ഞു തരുന്നു. ടെൻഷൻ പറഞ്ഞ വിഷമം, അതുപോലെ ഫിയർ, ഫിയർ പറഞ്ഞ ഭയമാണ്, പേടി. അപ്പോൾ this poem narrates the tension and fear of a woman. ഈ കവിത നമുക്കോട് നമ്മളോട് പറഞ്ഞു തരുന്നു എന്താ, ഒരു സ്ത്രീയുടെ എന്താണ് വിഷമങ്ങളും അതുപോലെ പേടികളും പേടിയെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നു, എക്സ്പ്ലെയിൻ ചെയ്തു. നരേറ്റേഴ്സ് പറഞ്ഞാൽ പറഞ്ഞു തരിക, വിശദീകരിക്കുക എന്നൊക്കെ അർത്ഥം. This poem narrates the tension and fear of a woman. ഈ കവിത ഒരു സ്ത്രീയുടെ വിഷമവും ഭയവും ഒക്കെ നമ്മളോട് എന്ത് ചെയ്യുന്നു, നമ്മോട് പങ്കുവെക്കുന്നു, പറഞ്ഞു തരുന്നു. നമ്മൾ പഠിക്കുമ്പോൾ അർത്ഥം മനസ്സിലാക്കി പഠിക്കണം, എന്നാൽ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അടുത്ത സെൻറ്റൻസ് നോക്കിയേ. Who is writing for the first time at the age of thirty. തന്റെ മുപ്പതാമത്തെ വയസ്സിൽ അത് എഴുതി അവൾ അവർ എഴുതുന്നത്. Who is writing for the first time at the age of thirty. തന്റെ മുപ്പതാമത്തെ വയസ്സിലാണ് അവർ അവർ അവരുടെ ആദ്യത്തെ എഴുത്ത് നടത്തുന്നത്. അറ്റ് ലാസ്റ്റ്, അവസാനം, she wrote everything correctly. അവസാനം അവർ അവിടെ എഴുതി എന്ത്? എവറിത്തിങ്, എല്ലാം, കറക്റ്റ്ലി, എല്ലാം കൃത്യമായി, തെറ്റാ തെറ്റ് കൂടാതെ അവരെല്ലാം എഴുതി. വിത്തൗട്ട് എനി മിസ്റ്റേക്സ്, ഇതാണ് ഒരു ഒരു മിസ്റ്റേക്സ്, ഒരു തെറ്റ് കൂടാണ്ട് എല്ലാവരും എന്ത് ചെയ്തു, അവർ ഭംഗിയായിട്ട് എഴുതി. Her face glowed with happiness. അവരുടെ മുഖം തി- സന്തോഷം കൊണ്ട് തിളങ്ങാൻ തുടങ്ങി. അവർ ഹാപ്പിയായി, അവരുടെ മുഖം സന്തോഷം കൊണ്ട് എന്ത് ചെയ്ത് തിളങ്ങി. അതാണ് വിത്ത് ഹാപ്പിനെസ് പറഞ്ഞാൽ അറിയാലോ, സന്തോഷം കൊണ്ട്. ഹെർ ഫേസ്, ഹെർ ഫേസ് അവരുടെ മുഖം സന്തോഷം കൊണ്ട് എന്ത് ചെയ്ത് തിളങ്ങാൻ തുടങ്ങി. എന്തുകൊണ്ടാണ്? തന്റെ മുപ്പതാമത്തെ വയസ്സിലാണ് അവർ ആദ്യമായിട്ട് എഴുതുന്നത്. ആ സെൻറ്റൻസ് പറയുന്നത് who is writing for the first time at the age of thirty. Who is writing, ആരാണോ തന്റെ മുപ്പതാമത്തെ വയസ്സിൽ എഴുതുന്നത്. At last she wrote everything.
At last when she wrote everything, അവസാനം അവരെല്ലാം എഴുതി. എങ്ങനെ? കറക്റ്റ്ലി, കൃത്യമായിട്ട് എഴുതി. വിത്തൗട്ട് എനി മിസ്റ്റേക്ക്, ഒരു തെറ്റും കൂടാണ്ട് എല്ലാവരും എന്ത് ചെയ്ത്? കൃത്യമായിട്ട് എഴുതി. Her face glowed glowed with happiness. Her face glowed with happiness. അവരുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങാൻ തുടങ്ങി. ഇതാണ് ആ പാഠത്തിന്റെ എന്താണ് കണ്ടൻറ്റ്. ഇത് നമുക്ക് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി പഠിച്ചാൽ പോയ അപ്രീസിയേഷനിൽ എഴുതി വെക്കാൻ പറ്റും. നമ്മളിതിന്റെ മുന്നേ വീഡിയോ ചെയ്തിരുന്നു, പോയ അപ്രീസിയേഷന്റെ തുടക്കം ഒടുക്കം എഴുതാൻ പറ്റുന്ന മാത്രം പഠിച്ചാൽ പറഞ്ഞത്, അതിന്റെ ഒരു ഫോർമാറ്റ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫോർമാറ്റിന് ശേഷം അതിന്റെ നടുക്ക് അതിന്റെ നടുവിൽ മിഡിൽ എഴുതാൻ പറ്റുന്ന കണ്ടൻറ്റാണിത്. അപ്പോൾ അങ്ങനെ പോയ അപ്രീസിയേഷനിൽ ഇത് വരാം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസറിലൊക്കെ നമുക്കിത് എഴുതി പഠിക്കാൻ പറ്റും. എന്ത്? വുമൺ, വുമണാണ് നമ്മുടെ ആ കോഡ്, നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന word woman learn, poor woman learn എന്നൊക്കെ നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ചാപ്റ്റർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഇതിലെ എഴുതി വെക്കാൻ പറ്റും. അതുകൊണ്ട് ഈ സെൻറ്റൻസ് ബൈ ഹാർട്ട് എഴുതി വായിച്ച് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഒന്നുകൂടെ വായിക്കാം. A Poor Woman Learn to Write is a poem by Margaret Atwood. This poem reflects how a poor woman learns to write and achieve liberation over ignorance, darkness and illiteracy. This poem narrates the tension and fear of a woman who is writing for the first time at the age of thirty. തന്റെ മുപ്പതാമത്തെ വയസ്സിലാണ് അവർ ആദ്യമായിട്ട് എഴുതുന്നത്. അറ്റ് ലാസ്റ്റ്, അവസാനം, when she wrote everything correctly without any mistake, her face glowed glowed with glowed with happiness. അവസാനം അവരുടെ മുഖം എല്ലാം എഴുതി കഴിഞ്ഞ് അവരെങ്ങനെ എഴുതി അറിയാം? കറക്റ്റ്ലി എന്ന് പറഞ്ഞാൽ കറക്റ്റ്ലി, കൃത്യമായി, വിത്തൗട്ട് എനി മിസ്റ്റേക്ക്, ഒരു തെറ്റ് കൂടാതെ കൃത്യമായിട്ട് എഴുതിയപ്പോൾ അവരുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങാൻ തുടങ്ങി. ഈ കവിതയുടെ മെസ്സേജ് എന്താണ്? നമുക്ക് ജീവിതത്തിൽ നടക്കാൻ പറ്റാത്തൊരു കാര്യമില്ല എന്നുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ഒരു കോൺഫിഡൻസ് ലൈഫിൽ തരാൻ പറ്റുന്ന ഒരു അങ്ങനത്തെ ഒരു മെസ്സേജാണ് നമുക്ക് ഈ പോയം തരുന്നത്. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ ക്ലാ ഇംഗ്ലീഷ് ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക, ഇത് എഴുതി പഠിക്കുക. ഇത് ഇപ്പോൾ എക്സാമിന് ഇതിൽ നിന്ന് എന്ത് ചെയ്യും, ഒരു ഫോർ മാർക്സ് എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട്. Okay okay thank you.